ആ മരുന്നു പോയി പൂമകളെ, ഈ മരുന്നല്ല ഞാൻ മറിച്ചോ. അപ്പൊ ഈ കവലെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും വണക്കം. ആദ്യം എൻ്റെ ഒരു പാരമ്പര്യം ഞാനൊന്ന് പറയാം. അതായത് നമ്മുടെ ഇംഗ്ലീഷ് അക്ഷരം ഓ ഇരിക്കുന്ന വളഞ്ഞിരിക്കല്ലേ, അത് അങ്ങനെ ആക്കിയത് എൻ്റെ അപ്പൂപ്പനാ. അതായത് ഇത് ചതുരത്തിലായിരുന്നു ഈ സംഭവം, ചതുരത്തിലിരുന്നതാ. അപ്പൊ നമ്മുടെ ബ്രിട്ടീഷിലെ ഇംഗ്ലീഷിലെ ഇത് ചെയ്ത ആള് അപ്പൂപ്പനെ വിളിച്ച് പറഞ്ഞു. അപ്പൊ ഇത് പിള്ളേർക്ക് പഠിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട്, കോണ് മൂലയൊക്കെ തിരിക്കണം. അപ്പൊ എന്ത് ചെയ്തു അപ്പൂപ്പനാ ചെയ്യുന്നത്, വളച്ച് സെറ്റാക്കി അത് റൗണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതൊരു പാരമ്പര്യം. രണ്ടാമത് മഴവില്ല് നേരെ ഇരുന്നതാ, നേരെ നേരെ ഇരുന്ന മഴവില്ല്, അത് 8 കളറും. പിന്നെ ആൾക്കാരുടെ ഒരു നിർബന്ധപ്രകാരം ഒരു കളർ കുറച്ച് 7ആക്കി വളച്ച്. അതുകൊണ്ട് പിന്നെ നമുക്കെല്ലാവർക്കും പല അസുഖങ്ങൾ വരുന്നല്ലേ. അതുപോലെ തന്നെ കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, തരിപ്പ്, ചെരുപ്പ്, ചെരുപ്പ്, പരിപ്പ്, സന്ധിവേദന, അതുപോലുള്ള അസുഖങ്ങൾ നമുക്ക് വരും. അതുപോലെ തന്നെ വേറെ അസുഖങ്ങളുണ്ട്. നമുക്ക് 100-ൽ 90 പേർക്കുള്ള ഒരു അസുഖമുണ്ട്. അതായത് ഉറക്കം വരാതെ വായിക്കോട്ട ഇടുക, ആഹാരം കഴിച്ച് കഴിയുമ്പോൾ ഏമ്പക്കം വിടുക, തലവേദന വരുമ്പോൾ മിക്സ് തപ്പുക, പപ്പടം കാണുമ്പോൾ കൈ ധരിക്കുക പൊടിക്കാനായിട്ട്, ഇങ്ങനെയുള്ള കുറേ അസുഖങ്ങൾ. അത് നഖം പറ്റി കണ്ടില്ലേ ബ്ലേഡ് തപ്പുക, ഇതുപോലുള്ള അസുഖങ്ങളുണ്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഏത് അസുഖത്തിനും ലൈവായിട്ട് നമ്മൾ ചികിത്സ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കരടിയൊക്കെ നെയ്യ് അന്നേരം എടുക്കുക, നെയ്യ് അന്നേരം തന്നെ നെയ്യെടുത്ത് നമ്മൾ എന്ന് സംസാരിക്കും, ഈ കരടിയോട് സംസാരിക്കും. അതിനൊരു ഭാഷ ഉണ്ട്, അതെനിക്കറിയാം. ഈ സംസാരിച്ച് കഴിയുമ്പോൾ കരടി എനിക്ക് നെയ്യ് തരും, അത് ഞാനെടുത്ത് ഉപയോഗിക്കും. എല്ലാം നമ്മൾ ലൈവാണ് ചെയ്യുന്നത്. ഇനി ഏതെങ്കിലും പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ കടന്നു വരാം.
ഈ പരിപാടിയാ ഇവിടെ വേണ്ട.
ഇതാരാ ഈ സ്വിച്ചിട്ട് വരുന്നേ?
ഇതിവിടെ ഉടായ്പ പരിപാടിയാണ്. പൊന്നു നാട്ടുകാരെ ആരും ഇത് വിശ്വസിക്കരുത്, വാങ്ങിക്കരുത്.
8:10 കണ്ടിട്ട്, പക്ഷേ 7:14 നടക്കും. 7:14 ഇരട്ടിയാണല്ലോ ഇത്.
പരിപാടി ഇവിടുന്ന് കൊണ്ടോ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റത്തില്ല.
എന്താ?
പച്ചമരുന്ന് ഈ പരിപാടി ഞാൻ ഇതെല്ലാം വലിച്ചു വാരി കളയും.
ആ എന്താ ഇന്ന് തല്ലും കൊള്ളും മോനെ. ആ ദേ മര്യാദക്ക് ദേ
കവലയിൽ ഈ പരിപാടി നടക്കത്തില്ല, ഉടായ്പ പരിപാടി നടക്കത്തില്ല.
ഗുഡായി. നിങ്ങൾക്ക് പരാതി എന്താണ് പറയൂ.
ഞാൻ ഒരു മേശിരിയായിരുന്നു.
ആ
അപ്പം അവിടുന്ന് വീടിന് മണ്ടേന്ന് വീണ അങ്ങനെ പറ്റിയതാ ഈ വളവ്.
ഓ,
ഇതുപോലെ നോക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയത്തില്ല. ഞാൻ ഈ വക മരുന്നുകൾ വിശ്വസിക്കത്തില്ല.
എനിക്കൊരു ഒരു ഒരു ചേടാ, ഇത് എന്തോ ഇത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്കൊരു അവസരം തരുമോ?
എടോ, എത്ര ഞാൻ ചെയ്യാത്ത മരുന്നുകളില്ല, ഞാൻ ചെയ്യാത്ത പോകാത്ത ആശുപത്രികളില്ല.
ചേ,
അങ്ങനെ നിരവധി അനവധി ആശുപത്രിയിൽ കയറി ഇറങ്ങിയിട്ട് പോലും ഇത് ശരിയായിട്ടില്ല.
ഒരു കാര്യം ചെയ്യ്, എനിക്കൊരു അവസരം ഇതാ. താങ്കൾ ഇവിടെ നിന്നിരിക്കൂ, ഇവിടെ നിന്നിരിക്കൂ. അത് ആ കുഴപ്പമില്ല.
പിടിച്ചു വലിക്കാതെ
ആ അവിടെ ഇരിക്കൂ, അവിടെ ഇരിക്കൂ. ഇരുന്നേ, ഒന്നിരുന്നേ, ഒന്നിരുന്നേ. നമുക്കൊന്ന് നോക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
നോക്കാം.
നോക്കാം, നോക്കാം, നോക്കാം. ആഹാ, ഇത് കൊള്ളാമല്ലോ. അയ്യോ, നിങ്ങൾ കാലം കാണിച്ച് ഇതിപ്പോ എത്ര വർഷമായി?
ഇത് ഞാൻ പറഞ്ഞില്ലേ 7-8 വർഷമായി ഇതിങ്ങനെ ഇരിക്കുന്നു.
7 വർഷമായോ?
ആ ഇതെന്താ ചെത്തായിരുന്നോ നേരത്തെ?
2 വർഷം മുമ്പ്. അയ്യോ, സോറി. അല്ല, ഞാൻ പറഞ്ഞു വന്നതേ, അതായത് ഇത് നമുക്ക് നൂത്ത് തരാം. കാലിൻ്റെ വെള്ളം ഇച്ചിരി പൂരി കളയും, ഇച്ചിരി പൂരി കള. ആ ഇനി അടങ്ങിയിരിക്കണം കേട്ടോ.
ആ
തണ്ടുരുളും തടിയുരുളും തടിമേലൊരു ചെറുമണി കുരുമുളക് ഇരുന്നുരുളും ഞെട്ടിയില്ല വട്ടയില പപ്പട ഉത്തരത്തെ ചത്തിരിക്കും താക്കോല്.
അയ്യോ, അതല്ല പഴമൊഴിയല്ലയോ ഇത്?
എന്നിച്ചേ അതെന്തോ എല്ലാത്തിനും മൂലെ കയറി പിടിക്കാൻ നിൽക്കുന്നത്?
എന്നാ മുറ്റത്തെ ചെപ്പിന് അടപ്പില്ല, ചുമ്മാ പറഞ്ഞതാ.
അതെന്തിനു പറഞ്ഞതാ? ഇപ്പൊ കണ്ടോ, നില്ല കാണിക്കാം, കാണിക്കാം.
ഇതെന്താ കാണിക്കുക?
ഇത് നിങ്ങൾ കണ്ടോണ ആൾക്കാരെ, ഇത് ലൈവ് ചികിത്സയാണ്, ലൈവ് ചികിത്സ, ലൈവ് ചികിത്സയാണ്. ഇനി ഒന്ന് എണീച്ചേ, എഴുന്നേൽക്കാം, എഴുന്നേറ്റേ, എഴുന്നേക്ക്, എഴുന്നേക്കൂ.
ഓ, ഇതൊന്നും ഞാൻ വിശ്വസിക്കത്തില്ലെന്ന്. ചുമ്മാ ഇതൊക്കെ വെറും ഉടായിപ്പ. ഈ മരുന്നൊക്കെ ആരെങ്കിലും വാങ്ങിക്കുമോ?
ഇതൊന്നൊന്ന് ഓടിക്കേ, ഒന്നൊന്ന് ഓടിക്കേ.
പിന്നെ ഒന്ന് ഓടി കാണ്ട, ഓടി, ഒരു കുഴപ്പമില്ല,
കുഴപ്പമില്ല. കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ, എല്ലാവർക്കും വിശ്വാസമായി. പറ പറ പറ.
കുഴപ്പമില്ല, എന്റെ കാലിന് ഒരു കുഴപ്പമില്ല. സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഈ മരുന്ന് എല്ലാരും വിശ്വസിച്ച് വാങ്ങിക്കണം.
ആ വേണ്ട വേണ്ട, എനിക്ക് പൈസ തന്നാ മതി.
ഞാൻ കാലയിലൊന്ന് തൊട്ടുവിടും, പൈസയൊന്നുമില്ല.
ആ
ഞാൻ ശിഷ്യനായിട്ട് ഇവിടെ അങ്ങനെ നിന്നോളാം. ഇനി എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, എൻ്റെ കാലുകളെ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
എന്നാലും കുഴപ്പമില്ല, പറ്റുന്നില്ല.
ചെരുപ്പ് വേണ്ട എനിക്ക്.
കള അവിടെ മറ്റേത് കിടക്കുന്നേ. ആ പറ. ഇപ്പോഴത്തെ സംഭവം കണ്ടു നമ്മുടെ.
ഇതെല്ലാം ഉടായിപ്പാണെന്ന് നമുക്കേ അറിയത്തുള്ളൂ.
നീ ഇപ്പൊ ഈ അഭിനയിച്ച അഭിനയം ഉണ്ടല്ലോ, കഴിഞ്ഞ സർക്കസ് കളിച്ചപ്പോ ഇത് കിട്ടണമായിരുന്നു.
ആ
എന്നാ ഇത് സെക്കൻഡ് പിടിക്കണ്ട ഇത് കേട്ട് വരുമായിരുന്നു. ഉണ്ടായിരുന്നു. എടാ, ഇതൊക്കെ പീലിയുടെ കാര്യം എന്തോ? പീലിയുടെ കാര്യം
പീലിയുടെ കാര്യം ഞാനൊരു മയിലിനെ കണ്ടു.
അന്നേരം
അവൻ്റെ പീലി 2-3 എണ്ണം പറിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് എങ്ങാണ്ട് മഴക്കോളുണ്ട് ആടണമെന്ന് പറഞ്ഞോണ്ട് ഒറ്റ പോക്ക്.
ആ പോടാ.
ഓ, എല്ലാ പീലിയും എടുത്തു. ലാസ്റ്റ് 3 പീലി മാത്രം കൊണ്ട് പറന്നു പോയി. ഞാൻ നോക്കണ ജംഗ്ഷനിൽ നിന്നുണ്ട്, സൈഡിൽ നിന്ന് ഇങ്ങനെ ആടുന്നു.
ആ
3 പീലിയേ ഉള്ളൂ. ഒരൊറ്റ മനുഷ്യർ മൈൻഡ് ചെയ്യുന്നില്ല മയിലിനെ.
അമ്മയിൽ അത് പറഞ്ഞു, അത് പറഞ്ഞു. അതെന്താണെന്നറിയോ ഞാൻ പറഞ്ഞത്? എന്നാ എടാ, നമുക്ക് തിങ്കളാഴ്ച നമ്മൾക്ക് പീലി തരുന്ന മയിലെന്തി വരുന്നില്ല.
ഇപ്പം വരുന്നില്ല. ആ പണിമുടക്കാം.
വ്യാഴാഴ്ച വരുന്നതോ?
വ്യാഴാഴ്ചക്ക് 2 ആഴ്ച സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
ഒരു കാര്യം ചെയ്യ്, ഇവരോട് രണ്ടുപേരും പറ, ശനിയാഴ്ച വരുന്ന മയിലിനെ നമ്മൾ സ്ഥിരമാക്കും.
ആ
നമുക്ക് ആവശ്യത്തിന് പീലിയും തരും, എണ്ണയും തരും.
പിന്നെ അത് മതി, അത് മതി.
അങ്ങനെ അത് പോരെ?
നമുക്കിനി വേറെ മയിലിനെ തപ്പി പോകണ്ടല്ലോ.
പോകേണ്ട കാര്യമില്ല. അപ്പൊ ഒരു കാര്യം പേഷ്യൻ്റ് ഉണ്ടെ വിളിച്ചു
ആ
അച്ഛന് ചോറ് കൊണ്ട് കൊണ്ട് മടുത്ത് ചോറ് ഇവിടെ എന്തോ പരിപാടി?
മരുന്നുണ്ട്.
ഇവിടെ എന്തുവാ കവലയിൽ എന്തോ ഇത്?
ആ ഇവിടോ? ആ ഇതാണ് നാട്ടുവൈദ്യ ചികിത്സ. ലാട മരുന്നുകളെല്ലാം
എല്ലാത്തിനും കൊള്ളാവോ? എല്ലാത്തിനും കൊള്ളാവോ?
എല്ലാത്തിനും കൊള്ളാം, എല്ലാത്തിനും കൊള്ളാം. ആരാ?
കൊള്ളാവോ? എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ അവിടുത്തെ വലിയ പിള്ളേരെല്ലാം ഡാൻസ് കളിക്കും.
ആ പറ. ആ
എനിക്ക് ഭയങ്കര ആഗ്രഹം ഡാൻസ് കളിക്കാൻ, പക്ഷെ എന്റെ ശരീരം വഴങ്ങത്തില്ല. അതിന് വല്ല മരുന്നുണ്ടോ?
ആ അതിനാണ് മയിലെണ്ണ.
ഉണ്ടോ? ഉണ്ടോ?
അത് കാണും, ഇത് കാണും മയിലെണ്ണ.
ആ, അയ്യോ, ഇതെന്തുവാ?
എന്റെ രണ്ട് തുള്ളി എണ്ണ എൻ്റെ കയ്യെ വീണതാ.
ആണോ?
കണ്ടോ?
എന്നെ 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 കുളിപ്പിക്കുക. എന്നെ
വഴക്കാം. ഈ എന്റെ എണ്ണയിൽ എത്ര പേര് ഡാൻസ് കളിച്ചേക്കുന്നു. നമ്മുടെ ഇംഗ്ലീഷിൽ കളിക്കുന്ന കൈമൾ ജാക്സൺ.
കൈമൾ ജാക്സണോ? അതാരാ?
മൈക്കിൾ ജാക്സൺ,
ആ മൈക്കിൾ ജാക്സൺ, അത് ആ പുള്ളിയെ ഞാനാ പഠിപ്പിച്ചേ.
ആ, മൈക്കൽ ജാക്സൺ. ആ, ആണോ?
അതുപോലെ പ്രഭ.
ഞങ്ങളുടെ വീടിന്റെ അടുത്ത് പ്രഭ ചേച്ചിയോ?
അതല്ലെന്ന്
പ്രഭുദേവ, പ്രഭുദേവ
ഏ,
ഞാൻ പ്രഭേനെ വിളിക്കത്തുള്ളൂ.
ആണോ?
ആ അതുപോലെ പുള്ളിയുടെ ഡാൻസ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതുപോലെ നമ്മുടെ മലയാളത്തിൽ മമ്മൂക്ക രാജമാണിക്യത്തിൽ ഒരു ഡാൻസ് കളിച്ചോ, ശകലം എണ്ണേ ഞാൻ കൊടുത്തുള്ളൂ.
ആ, ആണോ?
ആ അതിന്റെ വർക്ക് ചെയ്തിട്ടുമുണ്ട്, സൂപ്പറായിട്ട് ചെയ്തിട്ടുമുണ്ട്, കളിച്ചിട്ടുണ്ട്.
ആ, എനിക്കൂടെ തരും, വേണ്ട, എനിക്കൂടെ തരും ശകലം.
എല്ലാം തരാം, എല്ലാം തരാം.
എല്ലാം തരാം. അങ്ങനെ ആവശ്യമില്ല.
ഷുഗറിന് മരുന്നുണ്ടോ?
നിങ്ങൾ
ഷുഗറിനുണ്ടോ?
ഷുഗറിന് മരുന്നുണ്ട്.
എൻ്റെ അച്ഛന് ഷുഗറിന്റെ അസുഖമുണ്ട്.
അയ്യോ അതെന്താണെന്നറിയോ?
ആ ആ ആ,
മുക്കുത്തിയില്ലയോ, അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കണം.
അമ്മയുടെ മൂക്കുത്തി എടുക്കണോ ചേച്ചിയുടെ മൂക്കുത്തി എടുക്കണോ?
അപ്പച്ചിയുടെ, ഞാൻ അതല്ല പറഞ്ഞ്, മുക്കുത്തി എന്ന് പറഞ്ഞ ചെടിയാ, അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കണം.
വയറ്റിലെ അപ്പച്ചിയുടെയോ? ആണോ? അച്ഛന് ഷുഗർ മാറുവോ?
മാറുമോന്നോ? എന്താ ചോദ്യമാടാ ചോദിച്ചേ?
നിനക്ക് പൈസ തരണോ?
പിന്നെ പൈസ തരണ്ടേ?
ഞാൻ അച്ഛന് ചോറും കൊണ്ട് പോവാ. അതാ, അല്ല ഞാൻ പോകത്തില്ല.
അച്ഛനെവിടെ പോയി?
പൈസയുണ്ട്, പൈസയുണ്ട്. അച്ഛനെ ജോലിക്ക് പോകത്തില്ല, ദേഷ്യം. അമ്മ ജോലിക്ക് പോകാൻ പറഞ്ഞാ ദേഷ്യം, അതുകൊണ്ട് പോകത്തൊന്നുമില്ല.
ആ നിന്നെ മനിങ്ങ വന്നടാ, ഇതാ മറ്റേ കിഴങ്ങനാ. അന്ന് വന്നില്ല.
സർക്കസിന്റെ ഇടയ്ക്ക് കയറി വന്നു.
ആ അവന്റെ പൈസ കുറച്ചുകൂടെ മേടിക്കാം. ആ എന്നിട്ട്
ആ, എന്നിട്ട് എന്തുവാ, ഇപ്പൊ അമ്മയുടെ കൂടെ കൂട്ടിന് പോവും, ഒരു വീട്ടിൽ പോവും. അമ്മയുടെ കൂടെ രാവിലെ പോവും, ഉച്ചയ്ക്ക് ഞാൻ ചോറും കൊണ്ട് പോവും അച്ഛന്.
അപ്പൊ അമ്മയ്ക്ക് ചോറ് അച്ഛന് കൊടുക്കത്തില്ല,
അമ്മയ്ക്ക് ചോറ് ആ വീട്ടിൽ നിന്ന് കൊടുക്കും. അച്ഛ ആ മുതലാളി പറയും പണി ചെയ്യാത്തവന് ചോറ് കൊടുക്കത്തില്ലെന്ന്.
കൊടുക്കരുത്.
അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ചോറ് കെട്ടിക്കൊണ്ട് പോകും. നിങ്ങൾക്ക് ഒരു സംഭവം അറിയാമോ?
ഇല്ല.
അമ്മ പറയും അടുത്ത മാസം ഓണമാ മനുഷ്യ പണിക്ക് പോണേന്ന് പറയും.
ആ
അത് കേട്ട് ഇപ്പം കലണ്ടർ മേടിക്കുമ്പോ ഓണത്തിന്റെ പേജ് അങ്ങ് വലിച്ചേറി കളയും. ഇപ്പൊ 2 വർഷം കൊണ്ട് എന്റെ അമ്മ വിചാരിക്കുന്ന ഓണം ഇല്ലെന്നാ.
നല്ല ഐഡിയ. ഓണം നിർത്തിയെന്ന് പറഞ്ഞിരിക്കുവാ.
ആ ഓണം നിർത്തി വിചാരിക്കുക. എന്താ ഞാൻ പറ്റും? ഈ രണ്ടുപേരും പണിക്ക് പോകത്തില്ല, ഞാനും അച്ഛനും കൂടെ.
ആര്? കൊള്ളാം.
എന്താ ചെയ്യാൻ?